ഹായ് ഡിയർ ഫ്രണ്ട്സ്, സ്വാഗതം വീണ്ടും HINT4LIFEലേക്ക്. അപ്പോൾ ഇന്ന് നമുക്ക് വീണ്ടും ഒരു സാമ്പാർ ഉണ്ടാക്കാം. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഓൾറെഡി ഇവിടെ കുറച്ച് ഒരു കുക്കറിൽ നമ്മുടെ കത്തിരിക്ക, സവോള, ഒരു മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളി, ക്യാരറ്റ് ഒരെണ്ണം, പിന്നെ 2 കുഞ്ഞു തക്കാളി, ഇത്രയും ഉരുളക്കിഴങ്ങ് ഒരു ചെറുത്, ഇത്രയൊക്കെ ഇട്ട് പരിപ്പും കൂടെ ഇട്ട് ഇത് കുക്കറിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് അടിച്ചു വെച്ചിരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ 2 വിസിലേൽ നിന്നു. പിന്നെ ഇതിനകത്ത് മുരിങ്ങക്കോലോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇതുണ്ടാക്കുന്നത് വേറൊരു ടൈപ്പ് ഓഫ് റെസിപ്പിയാണ്. അത് എളുപ്പമാണ്, ഇത്രയേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാൻ അടുപ്പത്ത് ആദ്യം ഒരു പാൻ വെച്ചിട്ടുണ്ട്. ആ പാൻ ചൂടായിട്ടുണ്ട്. മീഡിയം ഫ്ലെയിം മെയിൻറ്റെയിൻ ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന ആവശ്യമായിട്ടുള്ള പൊടിയെന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. അപ്പം മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂണ്, മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂണ്, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂണ്. ഇതാണ് അതിൻ്റെ കണക്ക്. ഇവിടെ കൊച്ചുള്ളി ഒരു 10 15 20 എണ്ണം ചതച്ച് വെച്ചിട്ടുണ്ട്. ഇത് പുളിവെള്ളമാണ്, ഇത് കുറച്ച് ശർക്കരയാണ്. ഓക്കെ, അപ്പം ഒരു മഗ്ഗിൽ ഞാൻ കുറച്ച് ചൂട് തിളപ്പിച്ചാറിയ വെള്ളവും എടുത്തു വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് സാമ്പാർ ഉണ്ടാക്കാം. ഓക്കെ, അപ്പം നമ്മുടെ അടുപ്പ് കത്തിച്ചു. നമുക്ക് പാൻ എടുത്ത് വെക്കാം. ഓക്കെ, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ എന്ന് പറയുമ്പം 2 ടേബിൾ സ്പൂൺ എടുത്ത് വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പം നമുക്ക് ഉലുവ പൊടിച്ചതല്ല, ഉലുവ നല്ല നല്ല ഉലുവ. അപ്പം അത് എത്ര ഇട്ട് കൊടുക്കുക. അതവിടെ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ആ മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മുടെ കൊച്ചുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. കൊച്ചുള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തീ കുറച്ചിടുക. തീ കുറച്ചിടണം. ഇത് നന്നായിട്ട് ചെറിയ രീതിയിൽ വഴന്ന് വരണം നമ്മുടെ കൊച്ചുള്ളി. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കൊച്ചുള്ളി ഏകദേശം നല്ല രീതിയിൽ ചെറുങ്ങനെ മൂത്ത് വരുന്നുണ്ട്. നമുക്കതിലേക്കൊരു കുറച്ച് കറിവേപ്പില, നല്ല പച്ച കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് കൂട്ടി വഴറ്റുക. അതിനുശേഷം നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ പൊടികളുണ്ടല്ലോ, ആ പൊടികൾ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം പൊടികൾ അതിൻ്റെ കൂട്ടി. അപ്പം തീ നന്നായിട്ട് കുറച്ചിടാൻ ശ്രദ്ധിക്കുക. ഏറ്റവും സിമ്മിലിട്ട് വേണം പൊടികൾ ചൂടാക്കാൻ. അപ്പോൾ പൊടികളൊന്ന് പച്ച മണം മാറി നല്ലതായിട്ട് ഒന്ന് വരുന്നോടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള കുറച്ചും കൂടെ കാര്യങ്ങൾ ആഡ് ചെയ്യാനുണ്ട്, വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ള വേറൊരു സാധനമാണ് നമ്മുടെ കായപ്പൊടി. ഇപ്പോൾ ഒന്നെങ്കിൽ മുഴുവനെയുള്ള കായം. അപ്പോൾ ആ കായമാണെന്നുണ്ടെങ്കിൽ ചെറിയ എണ്ണയിൽ എണ്ണ ചൂടാകുമ്പോൾ ചെറുതായിട്ടത് വറുത്ത് നമുക്ക് ചെറിയ ഒരു 5 ഗ്രാമോളം വരുന്ന കായം എടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ടീസ്പൂണോളം കായപ്പൊടി. ഓക്കെ, ആ കായപ്പൊടിയും കൂടെ നമുക്ക് ഈ പൊടി റെഡിയായി വരുന്ന കൂട്ടത്തിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാമേ. എനിക്ക് തോന്നുന്നു അതിൻ്റെ ആ പച്ചപ്പ് മണം മാറി വന്നു. ഇതിലേക്കിനി നമുക്ക് ഈ സമയം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുമ്പം പുളി നോക്കണം എങ്ങനെയാണ് അതിൻ്റെ ആ ഒരു ഒത്തിരി പുളിയുള്ള വെള്ളം പുളിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പുളിവെള്ളം കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിം ആക്കുക. തീ ഹൈ ഫ്ലെയിം ആക്കിക്കൊണ്ട് നമ്മുടെ പുളിവെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നതിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ സാമ്പാർ പൊടിയും കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. ഈ സാമ്പാറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സാമ്പാർ പൊടി ഇല്ലാത്ത സാമ്പാറാണ്. സാമ്പാർ പൊടി എന്ന് പറയുമ്പോൾ അതിനകത്ത് പല പല കാര്യങ്ങൾ നമ്മൾ ആഡ് ചെയ്യേണ്ടി വരും. കടലപ്പരിപ്പ് എന്നൊക്കെ പറഞ്ഞ പോലെ കുറേ പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടാണ് സാമ്പാർ പൊടി ഉണ്ടാകുന്നത്. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും മാത്രമാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഏത് നമ്മുടെ പൊടിവർഗ്ഗങ്ങൾ. ഓക്കെ, നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഒരു ചെറിയ ഉണ്ട ശർക്കര, ഓക്കെ, ഇത്രയും ഉണ്ടയോളം വരും. അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. വെയിറ്റ് ചെയ്യാം. ആ ശർക്കരയും കൂടെ അതിനകത്തിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നോടം വരെ നന്നായിട്ട് അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേണം. അപ്പം തന്നെ നമുക്ക് നല്ലൊരു സ്മെല്ല് അറിയാൻ പറ്റും. അപ്പം ഞാനിത് ഓൾറെഡി ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണ് നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം. അപ്പം ഒന്ന് സെറ്റായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിൻ്റെ ഈ ഒരു രീതിയിലേക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് നമുക്കിനി നമ്മുടെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുമ്പം ഞാൻ പറഞ്ഞ പോലെ ഒത്തിരി കഷ്ണങ്ങളൊന്നും തന്നെ ഇല്ല. ഉരുളക്കിഴങ്ങ്, രണ്ട് തക്കാളി, ഒരു കത്തിരിക്ക, രണ്ട് ചെറിയ സവോള, പച്ചമുളക് കീറിയത്, കറിവേപ്പില, ഇത്രയുമൊക്കെയാണ്. അപ്പോൾ ഈ പൊടി ആയിട്ട് നമുക്ക് ഇവരെ ഒന്ന് കൂട്ടി യോജിപ്പിക്കാം. ഓക്കെ, നമ്മൾ ഓൾറെഡി കറിവേപ്പില ഇട്ടത് കൊണ്ട് ഇനി കറിവേപ്പില ഇടണമെന്നില്ല. അപ്പം കറിക്ക് കട്ടി കൂടുതലാണെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച്, വെള്ളം എന്ന് പറയുന്നത് തിളപ്പിച്ച് ആറിയ വെള്ളമാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ ഹൈ ഫ്ലെയിമിലിട്ട് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്ക് ഉപ്പും നമ്മുടെ ആ ഇട്ട ശർക്കരയുടെ ആ മധുരവും പുളിയും ഒക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ സാമ്പാറിൻ്റെ കാര്യങ്ങളെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് വേണ്ടുന്ന ഉപ്പ് കാര്യങ്ങളെല്ലാം നോക്കുക. സെറ്റാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതിലേക്ക് ഞാനിപ്പോൾ മല്ലിത്തണ്ട് ചേർത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം മല്ലിത്തണ്ടും ചേർത്ത് അവിടെ നമുക്ക് അടച്ച് വയ്ക്കാം. ഉപ്പൊക്കെ നോക്കി എല്ലാം പാകമാണ്. ഇനി വേറെ ഒന്നുമില്ല, സാമ്പാർ റെഡി. നാളെ രാവിലെ ദോശയ്ക്കും ഇഡ്ഡലിക്കും ഏതിനൊക്കെ ചോറിന് വേണം, ഏതൊക്കെ സെറ്റപ്പിൽ വേണേലും നമുക്ക് ഈ സാമ്പാർ കഴിക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ സാമ്പാർ. അപ്പോൾ thank you.